ഇന്ന് ഡിസംബർ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളാണ്. ഇനി വരാനുള്ള കുറച്ചു ദിവസങ്ങളിൽ വിദ്യാലയങ്ങളൊക്കെ അടച്ചുപൂട്ടി ക്രിസ്തുമസ് അവധിക്കാലം വരികയാണ്. നാളെ മുതൽ ക്രിസ്തുമസ് അവധിക്കാലമാണ്. ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ക്രിസ്തുവിൻ്റെ, യേശു ക്രിസ്തുവിൻ്റെ, മുസ്ലിങ്ങൾ ഈസാ അലൈഹിസ്സലാം എന്ന് വിളിക്കുന്ന ഈസാ നബിയുടെ ജന്മദിനം, അതാണ് ക്രിസ്തുമസ് എന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാമും ഈ കൺസെപ്റ്റുമായി തന്നെ യഥാർത്ഥത്തിൽ വളരെ വ്യത്യാസപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഈ ജന്മദിനം എന്നത് ആദ്യകാലത്തൊന്നും യേശു ക്രിസ്തു അല്ലെങ്കിൽ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ തിരോധാനത്തിന് ശേഷം ആദ്യകാലങ്ങളിലൊന്നും ക്രിസ്ത്യൻ സഭകളിലൊന്നും ഈ ജന്മദിനം എന്ന് പറഞ്ഞതൊന്നില്ല. ക്രിസ്തുമസ് അതല്ലെങ്കിൽ ഈ ഈസാ നബിയുടെ ജന്മദിനം എന്ന് പറഞ്ഞൊരു രീതിയേ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആളുകൾ ആഘോഷിക്കുന്നത് പോലെ നബിയുടെയോ സഹാബാക്കളുടെയോ അല്ലെങ്കിൽ താബികളുടെയോ അയിമ്മത്തുൽ മുജ്തഹിദീനുകളുടെയോ ഒന്നും കാലഘട്ടങ്ങളിലൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിനൊരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് അത് ആഘോഷിക്കുന്നൊരു രീതി ഇല്ലല്ലോ. അതുപോലെ തന്നെയായിരുന്നു ക്രിസ്ത്യാനികളുടെയും ഇടയിൽ. ഈസാ അലൈഹി സ്വലാം ഈ ലോകത്തോട് വിട പറഞ്ഞ് അതിനുശേഷം നൂറ്റാണ്ടുകൾ ഇങ്ങനെ ഒരു സമ്പ്രദായം അവരുടെ ഇടയിലില്ല. പിന്നെ ഈ ജന്മദിനം എന്നത് ഒരാഘോഷമായി വരുന്നത് അത് പിൽക്കാലത്താണ്. ആദ്യകാലത്ത് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ അതിനെ ഒരാഘോഷമാക്കാതിരുന്നത് എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുന്ന ക്രിസ്ത്യൻ ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയണത്, അത് ഏത് കാലത്തും ജന്മദിനം എന്ന് പറയുന്നത് ഒരു ബഹുദൈവത്വത്തിൻ്റെ ഭാഗമായി നടത്തപ്പെടുന്ന ഒരു ആഘോഷമാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ആദ്യകാലത്ത് അതിൽ നിന്ന് മാറി നിന്നത്. പിന്നീട് ക്രിസ്തുമത വിശ്വാസത്തിൽ വലിയ വ്യതിയാനങ്ങളുണ്ടായി. ഈ രണ്ടാം നൂറ്റാണ്ട് മൂന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും ത്രിയേകത്വം കടന്നു വന്നു. അങ്ങനെ ഏകദേശം ഒരു നാലാം നൂറ്റാണ്ടാകുമ്പോഴാണ് ഈ ക്രിസ്തുമസ് എന്ന് പറയുന്ന ജന്മദിനം ആഘോഷിക്കുക എന്നൊരു രീതിയിലേക്ക് ക്രിസ്ത്യാനികൾ തന്നെ എത്തുന്നത്. അങ്ങനെയാണ്. നമ്മുടെ ഇടയിലും നമ്മൾ ഈ ജന്മദിനം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മളെ കൂട്ടത്തിൽ ഈ ബർത്ത്ഡേ ബർത്ത്ഡേ എന്ന് പറയുന്ന കൺസെപ്റ്റ് യഥാർത്ഥത്തിൽ അതൊരു സാധാരണ അതിനെപ്പറ്റി പറയുക പാഗൻ കൺസെപ്റ്റ് എന്നാണ് പറയുക. ഒരു ബഹുദൈവത്വ കൺസെപ്റ്റാണ്. ആളുകളെ ചില ആളുകളെ അവരുടെ ജന്മത്തെ ഓർത്തുകൊണ്ട് ആ ഓർക്കുന്നത് അത് പിൽക്കാലത്ത് കുറച്ചുകൂടി കാലം കഴിയുമ്പോൾ അവരുടെ അവരെ ഒരു ആരാധനാമൂർത്തിയാക്കി മാറ്റും. അതാണ് അതുകൊണ്ട് പണ്ട് കാലത്തുള്ള പൂർവികരാരും അത്തരം ഒരു രീതികളിലേക്കൊന്നും പോകാതിരുന്നത്. അത് ഓർക്ക ആദ്യം വെറുതെ ഓർക്കാനായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അതൊരു ചിത്രം വെക്കുന്നിടത്തെത്തും, പിന്നെ ആ ചിത്രത്തിൻ്റെ അടുത്തൊരു ഒരു പൂമാല ഇടുന്ന അവസ്ഥ എത്തും, പിന്നെ ആ പൂമാലൻ്റെ അടുക്കൽ വിളക്ക് കത്തിക്കുന്ന അവസ്ഥ എത്തും, പിന്നെ ആ വിളക്ക് കത്തിക്കുന്ന അവസ്ഥ എത്തി കുറച്ച് കാലം ഒരു തലമുറ രണ്ട് തലമുറയൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയാണ് ആ ഒരു ജന്മദിനം എന്നത് ആ രീതിയിലൊരു പൈശാചികമായ ഒരു തലം അതിന് യഥാർത്ഥത്തിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ജന്മദിനങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും ഈ മതങ്ങളിലൊന്നും, ഏത് മതം, ഹിന്ദു മതത്തിലാക ഈ ക്രിസ്തു മതത്തിലാകട്ടെ അല്ലെങ്കിൽ ജൂത മതത്തിലാകട്ടെ ഇസ്ലാം മതത്തിലൊന്നും അതിൻ്റെ ഒറിജിനൽ ടെക്സ്റ്റുകളിൽ, അതിൻ്റെ ഈ പറഞ്ഞ വേദഗ്രന്ഥത്തിൻ്റെ ഒറിജിനൽ വേദഗ്രന്ഥങ്ങളിലൊന്നും നമുക്കതിനെപ്പറ്റി കാണില്ല. അതൊക്കെ പിൽക്കാലത്ത് കടന്നു വന്നതാണ്. ഇപ്പം നബിദിനം എന്ന് പറയുന്നത് മൂന്നാം നൂറ്റാണ്ടിന് ശേഷം കടന്നു വന്നൊരു സംഭവമാണല്ലോ, പിൽക്കാലത്തുണ്ടായതാണ്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളെ ഇടയിൽ ഇപ്പോൾ വളരെ വ്യാപകമായി വരുന്നതാണ് നമ്മളുടെ മക്കളുടെയൊക്കെ ജന്മദിനം എന്ന് പറയുന്നത്. അപ്പം ഇതിന് രണ്ട് തലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ആരെങ്കിലും നബിദിനം എന്ന് പറയുമ്പോൾ അതിന് അതിലൊരു ബിദ്അത്തിന്റെ വശം എന്ന് പറഞ്ഞാൽ നബിദിനം ആഘോഷിക്കുന്നത് വഴി മരണാനന്തര ജീവിതത്തിൽ അള്ളാൻ്റെ അടുക്കൽ നമുക്ക് കൂലി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ കൂട്ടത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ആ ഒരു ജന്മദിനം കൊണ്ടാടുന്നത്. മുഹമ്മദ് നബിയുടെ ജന്മദിനം കൊണ്ടാടുന്നത് അത് കൂലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്, പരലോകത്ത് കൂലി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ കൂലി കിട്ടുമെന്ന് അള്ളയോ റസൂലോ ഒന്നും പ്രത്യേകമായി പഠിപ്പിക്കാത്തൊരു സംഗതിയെപ്പറ്റി നമ്മളൊരു ആചാരം ഉണ്ടാക്കി അതിന് കൂലി കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യുമ്പോഴാണത് ഒരു ബിദ്അത്തായി മാറുന്നത്. എന്നാൽ നമ്മുടെ മക്കളുടെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഇത് അള്ളാൻ്റെ അടുക്കൽ കൂലി കിട്ടുന്ന ഒരു പുണ്യകർമ്മമാണെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല നമ്മളെ ആളുകളത് ചെയ്യുന്നത്. നമ്മളെ ആളുകൾ ചെയ്യുന്നത് അതൊരു ഒരു സമ്പ്രദായം, നാട്ടുനടപ്പ്, അല്ലെങ്കിൽ നാട്ടിൽ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുമാണ് യഥാർത്ഥത്തിൽ ചെയ്യണത്. അപ്പം അതിനെപ്പറ്റി അതും നമ്മൾ യഥാർത്ഥത്തിൽ നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതൊന്നും ഒരു ഏകദൈവാരാധകരായ ഒരു സമൂഹത്തിൽ നിലനിന്നിട്ടില്ലാത്ത കുറേ സമ്പ്രദായങ്ങളിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വമൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു സമൂഹത്തിൻ്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അതിനനുസൃതമായി തന്നെ മുന്നോട്ട് പോകുന്ന, അത് ആചരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഫഹുവ മിൻഹും, അവനും ആ രീതിയിലേക്ക് അതിൽ ഉൾപ്പെടും എന്ന് പറയുന്നതാണ്. അപ്പം അങ്ങനെ ഒരു വശം അതിലുണ്ട്. അപ്പം അതുകൊണ്ട് അതൊക്കെ നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ചെറിയ കുട്ടികളുടെ അല്ലേ, ഇതിലിപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പിന്നെ നമ്മൾ അടുത്ത നെക്സ്റ്റ് നെക്സ്റ്റ് ജനറേഷൻ ആകുമ്പോൾ അതിന് വേറൊരു തലമാകും. ഇപ്പോൾ ഈ സ്ത്രീധനം എന്ന് പറയുന്ന സാധനമൊക്കെ ഇപ്പോൾ ഉണ്ടായത് എങ്ങനെയായിരിക്കും? ഏതെങ്കിലും ഒരു ധനികനായൊരു വാപ്പ തൻ്റെ മകളുടെ വിവാഹ സമയത്ത് എന്ത് ഒരു സമ്മാനമായിട്ടോ മറ്റോ ഒക്കെ എന്തെങ്കിലും സന്തോഷത്തോടു കൂടി കൊടുത്തതായിരിക്കും. പിൽക്കാലത്ത് അതിങ്ങനെ ഒരു സമ്പ്രദായമായി, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വലിയൊരു ആചാരമായി, അത് വേറെ ഒരു വലിയ ദുരന്തമായി മാറുന്നിടത്തേക്ക് എത്തുക. അങ്ങനെയാണ് എല്ലാ സംഗതികളും. ഇപ്പം നമ്മുടെ നാട്ടിൽ വിവാഹ സന്ദർഭത്തിൽ ചിലപ്പോൾ ഒരു പെണ്ണിനെ കാണാൻ വരുമ്പോഴോ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ അടയാളമായിക്കൊണ്ടൊരു ചെറിയ മിഠായി കൊടുക്കുന്ന രീതി ഇട കുറച്ചു കാലത്ത് മുമ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ മിഠായി എന്ന് പറയുന്ന സംഗതി കൊടുക്കുന്നത് അതങ്ങോട്ട് വളർന്ന് വളർന്ന് വന്നിട്ട് വലിയ വലിയ ഷോപ്പുകൾ, മിഠായി ഷോപ്പുകൾ വലിയൊരു ഒരു വലിയ ഘോഷയാത്രയായി, ജാഥയായി സ്ത്രീകൾ പ്രത്യേകിച്ച് ഇതൊക്കെ കടന്നു വരുന്നത് ഈ ജാതി എല്ലാ സംഗതികളും ആരുടെ ആരെക്കാളും മുമ്പിൽ അതിലേക്ക് ചാടി വീണ് അത് സ്വന്തമാക്കുന്നത് നമ്മുടെ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങളാണ് ചെയ്യുന്നത്. അപ്പം മുസ്ലിങ്ങളായ ആളുകൾ ആ കല്യാണം എന്ന് പറഞ്ഞ രൂപത്തിൽ അതങ്ങോട്ട് വളരും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് എന്താകുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതെല്ലാം രീതിയിലാണ് ഇങ്ങനെ ഓരോ ഇങ്ങനെയാണ് ഈ സമ്പ്രദായങ്ങൾ വളരെ നിരുപദ്രവകരമായ പല സമ്പ്രദായങ്ങളും പിൽക്കാലത്ത് അതൊരു വലിയ ആചാരമായി മാറി, സമൂഹത്തിൻ്റെ തലയിൽ അതൊരു വലിയ ഭാരമായി മാറി, ചങ്ങലക്കെട്ടുകളായി മാറി, ഊരാൻ കഴിയാതെ ഊരാക്കുടുക്കുകളായി മാറുന്ന അവസ്ഥയിലേക്കുണ്ടാകും. അതിലേക്ക് അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് എത്തുന്ന അതിലേക്ക് എത്തുന്ന എല്ലാ സംഗതികളും ഇസ്ലാം മതവിശ്വാസികൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ പൊതുവായ രീതി. അതാണ്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണെന്നർത്ഥം. അല്ലാതെ അതൊരു ബിദ്അത്താണെന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അതൊക്കെ പിൽക്കാലത്ത് ദോഷം ചെയ്യുന്ന ആചാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സംഭവമാണ്. അതിപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിപ്പോൾ ജന്മദിനം എന്ന് കഴിഞ്ഞതിന് ശേഷം വിവാഹദിനം ആഘോഷിക്കുന്നിടത്തേക്ക് എത്തി ആളുകൾ. ഒക്കെ ചെറിയ ചെറിയ ഓരോരുത്തരുടെ മനസ്സിൽ തോന്നുന്ന ഓരോ സംഗതി അത് പിൽക്കാലത്ത് അത് അതേ ദിവസം തന്നെ തൻ്റെ വിവാഹം കഴിഞ്ഞ അതേ ദിവസം തന്നെ ഭാര്യ ഭർത്താവിനോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യക്കോ ഒരു സമ്മാനം കൊടുക്കണമെന്ന് വെക്കണത് വേറെ ഏതെങ്കിലും ഒരു ദിവസം കൊടുക്കാലോ. വേറെ ഏതെങ്കിലും ഒരു ദിവസം വേറെ സമയമൊക്കെ കൊടുത്ത് സമ്മാനങ്ങൾ കൈമാറുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. പക്ഷേ അതിനൊരു ഫിക്സഡ് ടൈം ഇങ്ങനെ നിശ്ചയിച്ചു കൊണ്ട് ചെയ്യുമ്പോൾ അത് ഗുണത്തെക്കാളേറെ ദോഷമായി മാറുന്ന അവസ്ഥ ഉണ്ടായേക്കാം എന്നാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ ക്രിസ്തുമസ് പോലത്തെ സമ്പ്രദായങ്ങൾ വന്ന് പിന്നെ അത് അവസാനം ഒരു ദൈവപുത്ര വാദത്തിലേക്കും കടന്നു വന്നു. പിന്നെ അത് ദൈവത്തിൻ്റെ ജനനത്തിൻ്റെ ഭാഗമായി, പിന്നെ അതിൻ്റെ ഭാഗമായി ഒരുപാട് സിമ്പലുകൾ ഉണ്ടാകുന്ന അവസ്ഥ വന്നു. അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പം അതൊക്കെ അതിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണെന്നർത്ഥം. പിന്നെ ക്രിസ്തുമസിനെ സംബന്ധിച്ച്, അത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. അത് സൂറത്ത് മറിയമിലെ സൂറത്ത് മറിയമിലെ ഇരുപത്തി രണ്ടാമത്തെ വചന പതിനാറാമത്തെ വചനം മുതൽ അത് കാര്യങ്ങൾ സുദീർഘമായി ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതുപോലെ സൂറത്ത് ആലിമ്രാനിലും അതിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള വചനങ്ങളിൽ ഈസാ അലൈഹി ഇസ്ലാം ജനിക്കുന്ന സന്ദർഭവും അതിനെപ്പറ്റിയൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ ബൈബിളിൻ്റെ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെയും ഒന്നും രണ്ടും അധ്യായങ്ങളിൽ ഈസാ അലൈഹിസ്സലാം ജനിക്കുന്ന ആ കാര്യം വിശദീകരിച്ച് പറയുന്നുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ ഈസാ അലൈഹിസ്സലാമിൻ്റെ ജനനത്തെ പറ്റി പറയുന്ന കാര്യങ്ങളും ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ ഈസാ അലൈഹിസ്സലാമിൻ്റെ ജനനത്തെ പറ്റി പറയുന്നതും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതേ രീതിയിലല്ല. ഒന്ന്, വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് മറിയം അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാമിൻ്റെ മാതാവായിരുന്ന മറിയം അലൈഹിസ്സലാം അവർ വിവാഹിതയാകുന്നതിൻ്റെ മുമ്പ് കന്യകയായിരിക്കെ അവർ ഒരു ഗർഭം ധരിക്കുകയാണ് ഉണ്ടാകുന്നത്. അവർ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മലക്ക് ജിബ്രീലിൻ്റെ അറിയിപ്പ് ലഭിക്കുകയും അങ്ങനെ ഈസാ അലൈഹിസ്സലാമിനെ ഗർഭം ധരിക്കുകയും ചെയ്യുന്നതായിട്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് മറിയമിലും ആലിമ്രാനിലൊക്കെ വളരെ വ്യക്തമായി ആ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ ബൈബിളിലുള്ള ഈസാ അലൈഹിസ്സലാം എന്ന് പറഞ്ഞത് മറിയം അലൈഹിസ്സലാമിനെ ജോസഫ് എന്ന പേരുള്ള ഒരാൾക്ക് വിവാഹം നിശ്ചയിച്ച് മറിയമിൻ്റെ ഭർത്താവായിട്ട് ആ സമയത്ത് ജോസഫ് എന്ന് പറഞ്ഞ ആളുണ്ട്. പക്ഷെ അവർ വീട് കൂടുന്നതിൻ്റെ മുമ്പ്, അവർ ശാരീരികമായി ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പ് തൻ്റെ ഇണ അഥവാ മറിയം ഗർഭിണിയായതായി അദ്ദേഹം കാണുകയും അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹം ഇവരെയും കൊണ്ട്, ഈ ജോസഫ് എന്ന് പറഞ്ഞ മറിയമിൻ്റെ ഭർത്താവായ അദ്ദേഹം അവരെയും കൊണ്ട് ബത്ലഹേം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകു പോകുന്നു എന്നാണ്. അങ്ങനെ ബത്ലഹേം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സത്രത്തിൽ വെച്ച് ഈ ഈസാ അലൈഹിസ്സലാമിനെ മറിയം അലൈഹിസ്സലാം പ്രസവിക്കുന്നു. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ അവിടെ കിടത്താനൊന്നും റൂമും കാര്യമൊന്നും സത്രത്തിലില്ലാതെയായപ്പോൾ ആ കുഞ്ഞിനെ ഒരു ശീലയിൽ പൊതിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു പശുവിൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി ആ കുഞ്ഞിനെ അവിടെ കിടത്തുന്നു. ഈ പശുവിൻ്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കിടത്തുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്തൊക്കെ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത്. ക്രിസ്ത്യാനികൾ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നത് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ പശുവിൻ്റെ തൊഴുത്തിൽ ഈസാ അലൈഹി സ്വലാമിനെ കിടത്തി അവിടെ നിൽക്കുകയും ഇപ്പോൾ അപ്പോഴേക്കും ഈസാ അലൈഹി സ്വലാം ജനിച്ചിരിക്കുന്നു എന്നുള്ള വിവരം മറ്റു പല രീതിയിലും മാലാഖമാർ, മലക്കുകൾ പലരെയും അറിയിക്കുകയും അങ്ങനെ ഇങ്ങനെ ഒരു അത്ഭുത ശിശു ജനിച്ചിരിക്കുന്നു എന്നുള്ള വിവരം ചില വിദ്വാൻമാർക്ക് അറിവ് കിട്ടുകയും അങ്ങനെ അവർ ഇത് കാണാൻ വരും ചെയ്യുമ്പോൾ അവർക്കിങ്ങോട്ട് വരാൻ വേണ്ടി ആകാശത്തൊരു നക്ഷത്രം ഉണ്ടാവുകയും ആ നക്ഷത്രം അവരെ മുന്നിലൂടെ അങ്ങനെ വന്ന് ഈസാ അലൈഹിസ്സലാം അല്ലെങ്കിൽ യേശു ക്രിസ്തു ജനിച്ച് ഈ പശു പശുവിൻ്റെ തൊഴുത്തിൽ കടന്ന് കിടക്കുന്ന ഈസാ അലൈഹിസ്സലാമിനെ ആ നക്ഷത്രം ഇങ്ങനെ ഇവർക്ക് വഴി കാണിച്ചു അവിടേക്ക് എത്തിച്ചു കൊടുത്തു എന്നാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഈ പിന്നെ ജന്മദിനമായ ക്രിസ്തുമസിൻ്റെ അന്ന് ഈ നക്ഷത്രം ഇങ്ങനെ തൂക്കിയിടുന്നത്. നക്ഷത്രം എന്ന് പറഞ്ഞത് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട ആ നക്ഷത്രം വന്നിട്ടാണ് ബാക്കിയുള്ളവരെ അറിയിക്കണത്. അങ്ങനെ കുറച്ച് അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെ പിന്നെ രാജാവ് ഇങ്ങനെ ഒരു അത്ഭുത ശിശു ജനിച്ചിട്ടുണ്ട്, ആ ശിശു ആയിരിക്കും ഇനി ഇവിടുത്തെ രാജാവ് എന്നൊക്കെ അറിഞ്ഞു. അങ്ങനെ അത് വലിയ അപകടമാണെന്ന് മനസ്സിലാക്കി ഈ ജോസഫ് എന്ന് പറഞ്ഞ ആള് ഈ മറിയമിനെയും കൊണ്ട് ഈ ബത്ലഹാമിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് അവിടെ നിന്ന് ആ കുട്ടിയെയും കൊണ്ട് പോയി. അപ്പോഴേക്കും രാജാവ് നാട്ടിൽ മുഴുവൻ വിളംബരം ചെയ്തിട്ടുണ്ട്, ചെറിയ കുട്ടികളായി ജനിക്കുന്നവരെ മുഴുവൻ കൊല്ലാനുള്ള വിളംബരം ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ഈജിപ്തിൽ നിന്ന് ഈ വീണ്ടും ഇങ്ങോട്ട് മടങ്ങി വരുന്നത് ഈ രാജാവിൻ്റെ മരണത്തിന് ശേഷമാണ്. ഇങ്ങനെയാണ് ബൈബിൾ യേശുവിൻ്റെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെ സംബന്ധിച്ച് പറയണത്. എന്നാൽ വിശുദ്ധ ഖുർആൻ അങ്ങനെയൊന്നും പറയുന്നില്ല. വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഇപ്പോൾ ഞാനിവിടെ ഓതിയത് സൂറത്ത് ആലി ഇമ്രാനിലെ നാൽപ്പത്തഞ്ചാമത്തെ വചനാണ്. ഇത് കാലത്തിൽ മലായിക്കത്തു യാ മറിയം ഇന്നല്ലാഹ യുബശ്ശിറുക ബി കലിമത്തി മിൻഹു ഇസ്മുഹുൽ മസീഹ് ഈസ ബിൻ മറിയം. ഈ മസീഹ് ഈസ ബിൻ മറിയം എന്ന പേരിലുള്ള, എന്ന നാമത്തോടു കൂടിയുള്ള ഒരു കുഞ്ഞിനെ അള്ളാഹു നിനക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നു എന്നാണ്. അപ്പൊ ഈസാ നബിൻ്റെ പേരിട്ടതും മസീഹ് ഈസാ അലൈഹി സ്വലാം എന്നൊക്കെ ഉള്ളത് അത് ദൈവികമായ വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന പേരാണ്. വജീഹം ഫി ദുനിയാ വൽ ആഖിറ വമിനൽ മുഖറബീൻ, അത് ദുനിയാവിലും ആഖിറത്തിലും വളരെ പ്രമുഖനായ ഒരു വ്യക്തിയായിരിക്കും അദ്ദേഹം അത് എന്ന് ഇവിടെ പറയുന്നുണ്ട്. വയുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വ കഹിലം മിനസ്സാലിഹീൻ, തൊട്ടിലിൽ വെച്ചും അതുപോലെ അല്ലാതെയും ഈ ഈ കുട്ടി ഈ കുട്ടി തൊട്ടിലിൽ വെച്ചും അല്ലാതെയും സംസാരിക്കും. ആ കുട്ടി വളരെ സാലിഹായൊരു കുട്ടിയായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു അറിയിപ്പ് മറിയം അലൈഹി സ്വലാമിനെ മലക്കുകൾ അറിയിച്ചപ്പോൾ അവർ ചോദിച്ചു, റബ്ബി അന്നാ യകൂനുലി വലതുൻ, പടച്ചോനെ എനിക്കെങ്ങനെയാ ഒരു കുഞ്ഞുണ്ടാകുന്നത്? വലം യംസസ്നി ബഷറുൻ, ഒരു മനുഷ്യനും എന്നെ സ്പർശിച്ചിട്ടില്ലല്ലോ. അപ്പോൾ മല മലക്ക് മറുപടി പറയും, ഖദാലികല്ലാഹു യഖ്ലുഖു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയും സൃഷ്ടിക്കും. ഇദാ ഖദാ അംറൻ, അള്ളാഹു ഒരു കാര്യം നിശ്ചയിച്ചാൽ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, അതിനോട് ഉണ്ടാകണമെന്ന് പറയുന്നു, അപ്പോഴതുണ്ടായി. ഇങ്ങനെയാണ് സൂറത്ത് ആലി ഇമ്രാനിൽ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെ സംബന്ധിച്ച് പറയുന്നത്. എന്നാൽ അതുപോലെ തന്നെ സൂറത്ത് മറിയമാണത് വിശദമായി പറയുന്നത്. ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ഈ ഇപ്പം ഞാനിവിടെ നേരത്തെ ബൈബിളിൽ പറഞ്ഞ ഈ കഥയുമായി വ്യത്യസ്തമായി നിൽക്കുന്ന വശങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന, അത് മനസ്സിലാക്കി തരുന്നത് അത് മറിയം സൂറത്ത് മറിയമിലാണ് ആ കാര്യങ്ങൾ പറയുന്നത്. മറിയമിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മറിയമിന് മറ്റൊരു ഭർത്താവോ കാര്യങ്ങളോ ഒന്നും ഇല്ല, അതില്ലാതെ ആയിക്കൊണ്ട് തന്നെയാണ് അതിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. രണ്ടാമത്തെ സംഗതി, മറിയം ഒരിക്കലും ബത്ലഹാമിലേക്ക് പോയിട്ടില്ല. ബത്ലഹാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഖുർആനിൻ്റെ ഭാഷയിൽ ഈ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനനം ബത്ലഹാമിൽ വെച്ചല്ല ഉണ്ടായിട്ടുള്ളത്. മറിച്ച് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനനമുണ്ടായ സ്ഥലം വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഫഹമലതുഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ. ഈ മറിയം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് ഈ ഗർഭമുണ്ടായി വന്നപ്പോൾ അവർക്ക് വലിയ പ്രയാസം തോന്നി. അവർ ആ സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരേക്ക് മാറിപ്പോയി. അങ്ങനെ അവരൊരു ഒരു ഈത്തപ്പനയുടെ ചുവട്ടിലാണ് ഇരിക്കുന്നത്. തൊട്ടരികിലൂടെ ഇങ്ങനെ ഒരു ചെറിയ അരുവി ഒഴുകു ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്, അപ്പോൾ ഒരു അത്തരത്തിലൊരു തോട്ടത്തിൻ്റെ ഭാഗത്ത് വെച്ചാണ് ഈ മറിയം അലൈഹി സ്വലാം പ്രസവിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഫഅജാഅഹൽ മഖാദു, അവർക്ക് പ്രസവ വേദന വന്നു. ഇലാ ജിദ്ഇൻ നഖലത്തി, ആ ഒരു ഈത്തപ്പനയുടെ മുരട്ടിൽ വെച്ച് അവർക്ക് പ്രസവവേദന വന്നു. കാലത്ത് യാ ലൈതനി മിത്തു ഖബല ഹാദാ വകുന്തു നസിയം മൻസിയ, പടച്ചോനെ, ഞാൻ ആരും അറിയാത്തൊരു പെണ്ണായി മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനേന്ന് പോലും അവരാ സന്ദർഭം ഓർത്ത് പ്രയാസപ്പെട്ട് പറഞ്ഞു പോയി. ഫനാദാഹ, അപ്പോൾ അവരെ മലക്ക് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അവരെ വിളിച്ചു. മിൻ തഹ്തിഹ, അവരെ താഴ്ഭാഗത്ത് അല്ലാ തഹ്സനി, നീ ഒരിക്കലും ദുഃഖിക്കണ്ട. ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ, നിൻ്റെ അരികിൽ നിനക്ക് ആവശ്യമായത് അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. വഹുസ്സി ഇലൈകി ബിജിദിൻ നഖലത്തി, ആ ഈത്തപ്പന നീ ഒന്ന് മെല്ലെ ഒന്ന് കുലു കുലുക്കി കഴിഞ്ഞാൽ മതി. തുസാക്കിത്ത് അലൈക്ക് റുതബൻ ജനിയ, നല്ല പഴുത്ത ഈത്തപ്പഴം അത് നിനക്ക് താഴേക്കിട്ട് തരും. ഫകുലി വശ്റബി, നീ ഈ അരുവിയിൽ നിന്ന് കുടിക്കുക, നീ ഈത്തപ്പഴം തിന്നുക. വ കരി ഐനൻ, വളരെ സന്തോഷവതിയായിരിക്കുക. ഫഇമ്മാ തറയിന്ന മിനൽ ബശരി അഹദൻ, ആരെങ്കിലും ആളുകൾ നിന്നെ കണ്ടാൽ ഫകൂലി, നീ പറഞ്ഞേക്ക്, ഇന്നി നദർതു ലിറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ, ഞാൻ ഒരാളോടും സംസാരിക്കൂല, ഞാൻ സംസാരിക്കൂല എന്ന് നേർച്ച നേർന്നിരിക്കുന്നു എന്ന് നീ പറഞ്ഞേക്ക്, ആരോടും ഒന്നും പറയണ്ട. ഇതാണ് കൊടുത്തിട്ടുള്ളത്. അതല്ലാതെ ഈ ബൈബിൾ പ്രകാരം ഇങ്ങനൊരു അത്ഭുത ശിശു, ആ ശിശുവിനെ കണ്ട ആളുകൾക്ക് വലിയ അത്ഭുതമായി, അങ്ങനെ അവിടെ വന്ന ആളുകൾ അതിൻ്റെ മുന്നിൽ സാഷ്ടാംഗം ചെയ്തു, സുജൂദ് ചെയ്ത്, അങ്ങനെ വലിയൊരു വരാൻ പോകുന്ന വലിയൊരു കുഞ്ഞാണിത് എന്ന് അവർക്ക് ആളുകൾക്ക് ബോധ്യമായി എന്നൊക്കെ രീതിയിലാണ് ബൈബിൾ പറയുന്നത്. ഖുർആൻ പറയണതല്ല. സാധാരണ രീതിയിൽ ഭർത്താവില്ലാതെ ഒരു പെണ്ണ് പ്രസവിച്ചാൽ അവർക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ച് അവരൊരു മരച്ചുവട്ടിൽ വെച്ച് പ്രസവിച്ചു. അള്ളാഹു അവർക്ക് എല്ലാ നിലക്കുമുള്ള സമാധാനം മലക്കുകൾ മുഖേന അള്ളാഹു നൽകി. അവർക്ക് ഈത്തപ്പഴം പ്രസവിച്ച സമയത്ത് പ്രസവിച്ച ഉടനെ ഈത്തപ്പഴം തിന്നാനും വെള്ളം കുടിക്കാനും മനസ്സമാധാനത്തോടു കൂടി നിൽക്കാനും പറഞ്ഞു. അപ്പോൾ അതൊരു ഒരു ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രസവിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സംതൃപ്തി, മനസ്സിൻ്റെ സംതൃപ്തി അത് ഗർഭസ്ഥ അവസ്ഥയിലാണെങ്കിലും പ്രസവിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും അത് വളരെ പ്രധാനമാണ്. വെള്ളം കുടിക്കൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് പലരും പറയുന്നുണ്ട്. എന്തോ ആട്ടെ, വിശുദ്ധ ഖുർആൻ ഈ സംഗതി പറയുന്നുള്ളൂ. സാധാരണ ഒരു സ്ത്രീ പ്രസവിക്കുന്ന രീതി പ്രസവിക്കുകയാണ്. സ്വാഭാവികമായും ആളുകൾ ചോദിക്കും ആളുകൾ ചോദിക്കും ഭർത്താവില്ലാതെ ഒരു പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാൽ ആളുകൾ അത് ചോദ്യം ചെയ്യുമല്ലോ. അതുകൊണ്ട് ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ ആരോടൊന്നും പറയണില്ല, ഞാനൊന്നും നീ ആരോടൊന്നും പറയണ്ട എന്നും മറിയമിന് അറിയിപ്പ് നൽകി. അങ്ങനെ ഇരിക്കുകയാണ് ഫഅതത് ബിഹി ഖൗമഹ തഹ്മിലുഹു. അങ്ങനെ ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവൾ തൻ്റെ നാട്ടുകാരുടെ അടുക്കിലേക്ക് ചെന്നു. ഖാലു, അവർ ചോദിച്ചു, യാ മറിയം ജിഅ്ത ശൈഅൻ ഫരിയ, മറിയമ എന്താ നീ ഇത്ര വലിയ പാതകം ചെയ്തത്, നീ എന്തേ ഇങ്ങനെ ചെയ്തത്? യാ ഉഖ്ത ഹാറൂൻ മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുക്കി ബഗിയ, നിൻ്റെ ഉമ്മ ഒരു പിഴച്ച പെണ്ണല്ലല്ലോ, നിൻ്റെ വാപ്പ ഒരു നല്ല മനുഷ്യനാണല്ലോ, എന്നിട്ട് എന്തേ മറിയം നീ ഈ പാപം എന്തേ നീ ചെയ്തത്, നീ എങ്ങനെ? അപ്പോൾ ഒരു വലിയൊരു ഒരു വ്യഭിചാരിയെ പോലെയാണ് യഥാർത്ഥത്തിൽ മറിയമിനെ ആളുകൾ കാണുന്നത്. ഫഅശാറത്ത് ഇലൈഹി, അപ്പോൾ ഈ മറിയം ഈ കുട്ടിയിലേക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. എന്നിട്ട് അപ്പോൾ ആളുകൾ ചോദിച്ചു, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ, ഈ തൊട്ടിലിൽ കിടക്കുന്ന ഈ കുട്ടിനോട് ഞങ്ങൾ എന്ത് സംസാരിക്കാനാ എന്ന് ആളുകൾ ചോദിച്ചു. മറിയം എന്നോടൊന്നും ചോദിക്കേണ്ടതാ, അങ്ങോട്ട് ചോദിച്ചോളൂ, ഈ കുട്ടീനോട് ചോദിച്ചു നോക്കി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ആളുകൾ പറഞ്ഞു, ഈ കുട്ടിയോട് എങ്ങനെ ഞങ്ങൾ ചോദിക്കും, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയെ സംസാരിക്കോ? കാല ഇന്നി അബ്ദുള്ള. അപ്പോൾ ആ തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞങ്ങനെ സംസാരിക്കാൻ തുടങ്ങി സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ സംസാരമാണ് യഥാർത്ഥത്തിൽ മറിയം അലൈഹി ഇസ്ലാമിനെ വലിയ ആശ്വാസം ഉണ്ടാക്കിയത്. ആ കുട്ടി ആണ് സംസാരിക്കാൻ തുടങ്ങി, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ് എന്ന് പറഞ്ഞ് തുടർന്ന് ദീർഘമായി ആ കുട്ടി സംസാരിക്കാൻ തുടങ്ങി. ഇത് ഇങ്ങനെ ഒരു സംസാരത്തെ സംബന്ധിച്ച് ബൈബിളിൽ യാതൊരു പരാമർശമില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ മറിയം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് മറിയം അലൈഹി ഇസ്ലാമിൻ്റെ എല്ലാ മറിയം അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള എല്ലാ ദുരാരോപണങ്ങളും ദുരാരോപണങ്ങളെയും അവിടെ അള്ളാഹു ആ രീതിയിൽ തന്നെ അത് ഇല്ലാതെയാക്കുകയുണ്ടായി ഈ കുഞ്ഞിൻ്റെ സംസാരം. ഇതാണ് ഒന്നാമതായി ഈസാ അലൈഹി ഇസ്ലാമിലൂടെ പ്രത്യക്ഷപ്പെടുന്ന ഒന്നാമത്തെ അത്ഭുത സിദ്ധി, അല്ലെങ്കിൽ ഒന്നാമത്തെ മുഅ്ജിസത്ത്. തൻ്റെ സ്വന്തം മാതാവിനെ പറ്റി ആളുകൾക്കുണ്ടായ തെറ്റുധാരണ, ആളുകൾ അവരെ കുറ്റപ്പെടുത്തുന്നതിനെ ഈ മകൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അത് ഇല്ലാതെയാക്കി എന്നതാണ് ഏറ്റവും വലിയ ഒരു മുഅ്ജിസത്തായിക്കൊണ്ട് തന്നെ പറയുന്നത്. അങ്ങനെയാണ് ഈ സംഭവത്തിൽ വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവുകയോ അങ്ങനത്തെ സംഗതികളെ പറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ മറ്റൊന്ന് ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറയണത്, ഡിസംബർ ഇരുപത്തഞ്ച് ഏതായാലും അല്ല, ഡിസംബർ മാസത്തിലല്ല എന്തായാലും ഈസാ അലൈഹി സ്വലാം ജനിച്ചിട്ടുള്ളത്. ഈസാ അലൈഹി സ്വലാം ജനിച്ചത് ഈത്തപ്പഴം നന്നായി പഴുക്കുന്ന ഒരു കാലത്താണ്. അതാണ് അതിനെ സംബന്ധിച്ച് മറ്റു പല ആളുകളും പറഞ്ഞു. ഈസാ ഈ ഈത്തപ്പഴം നല്ലോണം പഴുക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും തണുപ്പ് കാലത്ത് പഴുക്കൂല. ഈത്തപ്പഴം ഈത്തപ്പഴം ഏറ്റവും കൂടുതൽ പഴുത്ത് വരുന്നത് അത് ഈ നല്ല ചൂട് കാലത്താണ്. അപ്പം നല്ല ചൂട് കാലത്തായി ആണ് ഈസാ അലൈഹി സ്വലാം ജനിച്ചത്, ഡിസംബറിൽ ഏതായാലും അല്ല എന്ന് പണ്ഡിതന്മാർ ഈ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. അപ്പം പിന്നെ എങ്ങനെ ഡിസംബർ ഇരുപത്തഞ്ച് എന്നുള്ളത് എങ്ങനെ വന്നു? അത് അതിൻ്റെ ചരിത്രം വളരെ വ്യക്തമാണ്. ക്രിസ്ത്യാനികളെല്ലാവരും അംഗീകരിക്കൂല ഈസാ അലൈഹി സ്വലാം ഡിസംബറിലാണ് ജനിച്ചത് എന്നത്. ക്രിസ്ത്യാനികളെല്ലാവരും അംഗീകരിക്കുന്നില്ല. അത് ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗമേ അംഗീകരിക്കുന്നുള്ളൂ. ഈ ഡിസംബർ എന്ന് വന്നത് യഥാർത്ഥത്തിൽ അത് റോമൻ ചക്രവർത്തി അദ്ദേഹം അവർ അവർ ക്രിസ്ത്യാനിയായി മാറിയ സന്ദർഭത്തിൽ ക്രിസ്ത്യാനിയായി മാറിയ സന്ദർഭത്തിൽ അവരുടെ ഇടയിൽ നടന്നിരുന്ന ഒരു ആരാധനയാണ് സൂര്യനെ ആരാധിക്കുന്ന ആരാധന. ആ ആരാധനയുടെ ഡേറ്റ് ഡിസംബർ ഇരുപത്തഞ്ചിനാണ്. ഡിസംബർ ഇരുപത്തഞ്ചിനായിരുന്നു സൂര്യനെ ആരാധിക്കാൻ അവർ നിശ്ചയിച്ചിരുന്ന ദിവസം. ആ ദിവസത്തെ രാജാവ് ക്രിസ്ത്യാനിയായി മാറിയപ്പോൾ അത് യേശുവിൻ്റെ ജന്മദിനമായി ആഘോഷിക്കാൻ അവർ നാലാം നൂറ്റാണ്ടിൽ അവർ തീരുമാനിച്ചതാണ്. അങ്ങനെയാണ് ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് ഈ ജനനത്തെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. അതല്ലെങ്കിൽ ഡിസംബർ ഇരുപത്തഞ്ചാണ് എന്നുള്ളത് ക്രിസ്ത്യാനികളിൽ തന്നെ നല്ലൊരു വിഭാഗം അംഗീകരിക്കുന്നില്ല, അതുപോലെ തന്നെ ആ കാലത്തുമല്ല ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇങ്ങനെ ഒരു വ്യത്യാസം ഈ രംഗത്തൊക്കെ നമുക്ക് ഈ പിന്നെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട സംഗതി ബൈബിളും അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനും പറയുന്നിടത്ത് ഈ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. ആ വ്യത്യാസം എന്ന് പറയുന്നത് ഖുർആനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ സാധിക്കണ രൂപത്തിലാണ്. പിന്നെ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മറിയം മറിയം അലൈഹിസ്സലാം ഈസാ അലൈഹിസ്സലാമിൻ്റെ ഉമ്മയായി നിൽക്കുകയും അവർക്ക് ഒരു പ്രയാസം ഈസാ അലൈഹിസ്സലാമിലൂടെ അനുഭവിക്കേണ്ടി വന്നിട്ടുമില്ല. അവർ നാടുവിടുന്ന ഒരു സംഭവമോ അങ്ങനത്തെ ഒരു സംഗതികളൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയാണ് ഖുർആൻ നമുക്ക് ഈ ചരിത്രത്തെ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംഗതികൾ നമ്മൾ ഒരു ആഴത്തിൽ പഠിക്കണം എന്ന് മാത്രം ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. എന്നാൽ ഒരു കാര്യം കൂടി, ഈ വിശുദ്ധ ഖുർആൻ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെപ്പറ്റി ബൈബിളിൽ നിന്ന് വ്യത്യസ്തമായി പറഞ്ഞ സംഗതികളുണ്ടല്ലോ. ആ പറഞ്ഞ സംഗതികൾ മിക്കവാറും അതേ രീതിയിൽ രേഖപ്പെടുത്തപ്പെട്ട ക്രിസ്ത്യാനികളുടെ ആ കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ട വേദഗ്രന്ഥങ്ങളുടെ ഭാഗം തന്നെ ഉണ്ട്. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ സ്യൂഡോ മാത്യു എന്ന് പറയുന്ന, അതായത് മത്തായിയുടെ സുവിശേഷം എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ ബൈബിളിലൊരു അധ്യായമാണ്, ഒരു സൂറത്താണ് മത്തായിയുടെ സുവിശേഷം. അതിൽ തന്നെ the infancy gospel of Mathai എന്ന് പറഞ്ഞിട്ട് ആ കാലത്ത് തന്നെ എഴുതപ്പെട്ട, ആ കാലത്ത് തന്നെ എഴുതപ്പെട്ട, എന്നാൽ ക്രിസ്ത്യാനികൾ അത് അവരുടെ വേദഗ്രന്ഥത്തിൻ്റെ ഭാഗമായി അംഗീകരിക്കാതെ എന്താണ് മാറ്റിവെക്കപ്പെട്ട ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്ത ഗ്രന്ഥമാണ്. അത്തരം ചില ഗ്രന്ഥങ്ങളുണ്ട്, മാറ്റിവെക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. ചില സൂറത്തുകൾ അവർ അംഗീകരിച്ചിട്ടില്ല എന്നർത്ഥം. ബൈബിളിലുള്ള ചില സൂറത്തുകൾ അവരത് അംഗീകരിക്കാതെ അത് വേറെ ഒരു പുസ്തകമായി അവർ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് സാധാരണ അപ്പോക്രിഫാസ് എന്നാണ് അതിന് പറയാം. ഈ അപ്പോക്രിഫാസിൻ്റെ കൂട്ടത്തിൽ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജന്മത്തെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത് അതിൽ കൃത്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞ അതേ രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ പലതും വിശദീകരിച്ചത് കാണാൻ കഴിയും എന്നാണ് അതിനെപ്പറ്റി നടത്തുന്ന പണ്ഡിതന്മാർ ആ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ വിശുദ്ധ ഖുർആൻ ഈസാ അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുന്ന ആ കാര്യങ്ങൾ നമ്മൾ ശരിക്ക് പഠിക്കുക. സൂറത്ത് മറിയം എന്ന ഈ സൂറത്ത് ക്രിസ്ത്യാനികൾക്ക് നിങ്ങൾ ഓതിക്കൊടുത്താൽ, അത് വായിച്ചു കൊടുത്താൽ അവർക്ക് വല്ലാത്ത അത്ഭുതമായിരിക്കും. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇസ്ലാമിൻ്റെ സന്ദേശവുമായി ചെന്ന സഹാബിമാർ ചില രാജാക്കന്മാർക്ക് ഈ സൂറത്ത് ഓതി കൊടുത്തപ്പോൾ അവർ പൊട്ടിക്കരഞ്ഞു പോയി എന്നാണ്. അതിങ്ങനെ കേട്ടിട്ട്, ആ സംഭവം കേട്ടിട്ട്. ഈ വിശുദ്ധ ഖുർആനിൽ ഒരു സ്ത്രീയെപ്പറ്റി ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ മാതാവായ മറിയമിനെ സംബന്ധിച്ചാണ്. ആ മറിയമിൻ്റെ പേരിൽ മാത്രം തന്നെ ഒരു സൂറത്തുണ്ട്, ഒരു അധ്യായം തന്നെ ഉണ്ട് എന്നൊക്കെ ക്രിസ്ത്യാനികളെ നമ്മൾ തെര്യപ്പെടുത്തുമ്പോൾ അവർക്ക് വലിയ അത്ഭുതമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സ്നേഹിതന്മാരായ ക്രിസ്ത്യാനികളുമായി ഒക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇത്തരം സംഗതികളൊക്കെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അള്ളാഹു കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.